എൻ്റെ കുഞ്ഞനിയത്തി ഒരു വർഷത്തിന് ശേഷം ജോർജിയയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് ഇപ്പോൾ ലീവിന് ഇപ്പോൾ നാട്ടിൽ വരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു മൊമെന്റും ഉപ്പയും ഉമ്മയും എല്ലാവരും വിളിക്കാൻ വന്നിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കാണുന്ന ആ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. സോ എല്ലാവരും മറക്കാതെ കാണാം. സോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ നമ്മൾ കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാം.
എൻ്റെ അനിയത്തി ഒരു വർഷത്തിന് ശേഷം തിരിച്ച് നാട്ടിൽ വരികയാണ്. ജോർജിയയിൽ അവിടെ നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ സെയിം ഡേ തന്നെയാണ് ഞാൻ മുംബൈയിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്നതും. അപ്പോൾ വീട്ടിൽ പുറത്തവിടെ ഉമ്മ ഇപ്പം അനിയത്തിയൊക്കെ വിളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ളിൽ പുറത്തിറങ്ങാണ്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെയും സെയിം ഡേ തന്നെ സെയിം ഏകദേശം സിമിലർ ടൈം ഏകദേശം അരമണിക്കൂർ ഡിഫറൻസിലാണ് ഞങ്ങൾ രണ്ടുപേരും ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ അവൾ ജോർജിയയിൽ നിന്ന് ഡൽഹിക്ക് കണക്ഷൻ ഫ്ലൈറ്റ്, അവിടെ നിന്ന് നേരെ ഡൊമസ്റ്റിക് ടെർമിനലിൽ തന്നെ ഇറങ്ങുന്നത്. അപ്പോൾ ഞാനിവിടെ ബാഗേജിൻ്റെ അവിടെ അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവളെ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു വർഷത്തിന് ശേഷം കാണുന്നത്. അപ്പോൾ പോകുമ്പോൾ ഉള്ള വ്ളോഗ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടാൽ മതി. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ നാട്ടിൽ തിരിച്ചു വരുന്ന സമയത്തുള്ള വ്ളോഗാണ്. ആ സെയിം ഡേ തന്നെ ഞാനും മുംബൈയിൽ നിന്ന് കേരളത്തിലോട്ട് സെയിം ഡേ തന്നെ വരികയാണ്. സോ ഒത്തിരി സന്തോഷത്തിലാണ്. അവിടെ ബാക്കിൽ പുറത്ത് അനി ഉപ്പയും ഉമ്മയും അനിയത്തിയും ഒക്കെ വന്നിട്ടുണ്ട്, ഓരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ലാൻഡ് ചെയ്യുന്നു പറഞ്ഞു, ഞാൻ അവളെ കൂടെ ഒരുമിച്ച് ഇറങ്ങാച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബില് തുന്നിയതാരേ? ഹിലാലിന്റെ മാനത്തെ വൈരക്കല്ലിൻ മുത്താലെന്റെ കിനാവ് കിലൂക്കിയ ഹാലേ.
ഫോൺ ഓഫ് ആയിരുന്നോ?
കനിയെ കനിയെ മുല്ലപ്പൂവിൻ ചിരിയെല്ലാലും തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ.
എന്താ ക്ഷീണിച്ചല്ലോ?
മനമേ മനമേ
കൊറേ നേരം ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ലേ? മോ പോകാൻ ഒരുമാതിരി ക്ഷീണിച്ച്.
കാക്ക എവിടെ? കാക്ക എവിടെ?
ഞാൻ അപ്പുറത്തായിരുന്നു, അവരൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്.
ഇമ്മേ നീ തന്നെയല്ല.
ഉറങ്ങിയിട്ടല്ലേ? അത് ഫ്ലൈറ്റിൽ നിന്ന് ഉറങ്ങാൻ പറ്റിയില്ലേ?
ഇതാ ഇന്നലത്തെ ഫ്ലൈറ്റ് ആണെങ്കിൽ വല്ല ട്രെയിനിന്റെ ആൾക്കാരെ പോലെ.
ഞാൻ ഉമ്മാനെ അവരെ കണ്ടു. ഞാൻ ഇവിടുന്ന് ചെറുതായിട്ട് എത്തി നോക്കിയപ്പോൾ കണ്ടു അവിടെ പുറത്തേക്കുന്നുണ്ട്. ഒരു റിച്ച് ആണെങ്കിൽ എൻ്റെ ഫ്ലൈറ്റ് ലാൻഡ് ആകുമ്പോൾ തന്നെ മെസ്സേജ് അയച്ചിരിക്കുന്നത് എത്തില്ലേ? എൻ്റെ നെറ്റില്ലേ?
നെറ്റും ഇല്ല. നെറ്റ് വൈഫ് കണ്ടാ നോക്കുമ്പോ മൊബൈൽ നമ്പർ അടിക്കാൻ പറ്റും. മൊബൈൽ നമ്പർ കട്ടായില്ലേ, പിന്നെ ചാർജും പോയി.
ഏ ആ എൻ്റെ കട്ടായിക്കുന്നു. എൻ്റെ എൻ്റെ അവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഞാൻ വിളിച്ച്, അപ്പോൾ അവന് ഇല്ല. അപ്പോൾ മനസ്സിലായത് റീചാർജ് ചെയ്യാത്തതുകൊണ്ട് കട്ടായിട്ടുണ്ടാവും. എൻ്റെ ബാഗ് എത്ര ബാഗുണ്ട്?
എന്റെ
കേരളത്തിലോട്ട് അങ്ങനെ അവസാനം ലാൻഡ് ചെയ്ത്. അവിടെ ഇപ്പോൾ ചൂടല്ലേ?
ഓ എന്റെ പൊന്നോ, എന്തൊരു ചൂടാ, നാപ്പത്തൊന്ന് ഡിഗ്രിയാ.
ഇവിടെ കുഴപ്പമൊന്നുമില്ല. അതെ, ഞാനിപ്പോൾ മുംബൈയിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ഇത് സന്തോഷം. നമുക്കിനി എവിടെയൊക്കെ പോകണം, നമുക്കിനി കുറേ സ്ഥലം പോകാനുണ്ട്. നമുക്ക് ഇന്ന് ഇന്ന് നമുക്ക് ഒന്നും കഴിച്ചില്ലല്ലോ.
എവിടെ പോവാ? ഞാൻ നെയ്റോസ്റ്റ് കഴിച്ചു, നാന്നൂറ് രൂപക്ക് നെയ്റോസ്റ്റ് കഴിച്ചു. എനിക്ക് വിശന്നിട്ട് സാൻഡ്വിച്ച് കിട്ടിയില്ല എനിക്ക് ഇൻഡിഗോയില്.
ആ അത് സാരമില്ല. ഇല്ലേ? ആ ബുക്ക് ചെയ്ത് നമ്മൾ ബുക്ക് ചെയ്തല്ലേ ഫ്ലൈറ്റിൽ?
ആ അത് കഴിഞ്ഞു പറഞ്ഞിട്ട് എന്താ പോക്കട്ടെ.
അത് കഴിഞ്ഞ് വന്നതാ. ആ ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് ചോറും മീനും മീനൊക്കെ ഒരു കുറയില്ലേ?
പത്തിരി.
പത്തിരി എനിക്കും അതെ, ഞാനും അവിടെ പോയിട്ട് മുംബൈ പോയിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. പത്തിരി ഇതൊന്നും കഴിച്ചിട്ടില്ല. അവിടെ വന്നിട്ട് ഇനി ഞങ്ങൾ പത്തിരി, ബീഫ്, ചോറ്, മീന്, റിച്ച് മെസ്സേജ് താനെ കണ്ടോ വെച്ചിട്ട് അതേ പറഞ്ഞില്ല, ഇതാക്കി
ഏ ഇന്നുണ്ടോ?
ആ എന്നെ കണ്ടോ വെച്ചിട്ട് റിനുവിനെ കണ്ട റിനുവിനെ കണ്ട അതൊക്കെ പറഞ്ഞിട്ട്.
എവിടെ
ഓ ഇതുണ്ടോ ഒരു ബാഗ്, കുഞ്ഞിയ ബാഗ്, അപ്പുറത്ത് വലിയ ബാഗ്. രണ്ടും കൂടെ ഉണ്ടാ പറ്റുമോ?
എനിക്ക് പറ്റും, ഞാൻ ഒറ്റക്ക് അത് കണ്ടു.
ഏ എന്റെ വെയ്യേ, ആരോഗ്യമൊക്കെ പോയോ? സോ നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ്. അവിടെ ഉമ്മയും ഉപ്പയൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ലൈലാന്റെ നിലാഫത്തിനാലെ മജ്നൂനായി മാറും പോലെ ജന്നാത്തിലെ ബാബിൻ പടിയേലായേ. അലിവാർന്നൊരു വാക്ക് പറഞ്ഞ് എരിവുള്ളൊരു നോട്ടമെറിഞ്ഞ് അനുരാഗ പെരുമഴയാലെ നനഞ്ഞേ. കനിയെ കനിയെ മുല്ലപ്പൂവിൻ ചിരിയെല്ലാലും തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ. മനമേ മനമേ ലൈലിന്നാഴം പോലാ നാണക്കുളിയെ.
ആ ലഗേജ് ആണെങ്കിൽ വരുന്നില്ല, ലഗേജ് കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് ഇത് ഇതേറ്റ് ഞാൻ പോയി, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
ഇതൊന്നുമില്ലേ? സോ നമ്മളെ വിളിക്കാൻ ഇപ്പോൾ അൽക്കസാറിലാണ് വന്നുള്ളത്. ബി എം എടുത്തിട്ടില്ല, കാരണം എല്ലാവർക്കും കൂടെ ബി എമ്മിൽ ലഗേജും എല്ലാം വെച്ചിട്ട് പോവാൻ പാടായിരിക്കും, ഇരിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ അൽക്കസാറിലാണ്, നമ്മുടെ ഫാമിലി കാറിലാണ് നമ്മൾ വന്നുള്ളത്. കുറേ ആളുകേശാണ് അൽക്കസാറിലും. ഞാൻ അതേപോലെ തന്നെ വീട്ടിൽ വരുമ്പോൾ ബി എമ്മിൽ കയറണം. അവളുടെ ആ വലിയ ബാഗിനേക്കാളും വെയിറ്റ് ഉണ്ട് എൻ്റെ ഈ കുഞ്ഞ ബാഗിന്. ഇതാണ് നമ്മൾ ഈ അൽക്കസാറിൽ തന്നെയാണ് ഈ വലിയ ബാഗ്. പിന്നെ ഇത് ഇത് ഇത്രയും നടക്കി. ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇച്ചു ഇരിക്കും പാവം.
ഞാൻ എപ്പോഴും ബാക്ക്.
സോ നമ്മളിനി ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ ഒരു ബീഫ് റിബ്സ് മന്തി ഉണ്ട് എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോവാം. കയറിക്കോ. സോ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു എയർപോർട്ടിൻ്റെ അടുത്തുള്ള കടയാണ്. ഞാൻ ഇവിടെ രണ്ട് മൂന്ന് തവണ വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കടയാണ്. ഇവിടുത്തെ റിബ്സ് മന്തി ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം. സോ നമ്മുടെ റിബ്സ് മന്തി, പോത്തും കാലിൻ്റെ മന്തി വന്നിട്ടുണ്ട്. ഇത്രയുണ്ട്. ഇതൊരു ഫുള്ളാണ്. പോത്തിൻ്റെ കാല് ഒക്കെ മൊത്തം ഇഷ്ടമുള്ള പീസ് എടുത്തോ.
എനിക്ക്
ഇതെടുത്തോ ഇതെടുത്തോ, ഇത് കഴിക്ക്, ഞാൻ ഇതെടുത്തോളാം. ഇതാണ് സാധനം. ഇതുണ്ടോ? അടിപൊളിയല്ലേ?
ചിക്കൻ ഇത് നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റല്ലേ? ഇറച്ചില്ലേ? എല്ലിൻ്റെ ഇതാണ്. നല്ല നല്ല റേറ്റ് ഉണ്ട് ഈ സാധനം, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. ഞാൻ അതിലെ കഴിച്ചതിൽ ഒരു വിഷയ സാധനമാണ്. എന്നാൽ ഈ സാധനം കുറേ കാലത്തിന് ശേഷം കഴിക്കുന്നത്. നോക്ക്,
മുളക് പൊടി മാത്രം ഇട്ടുണ്ടാക്കി.
വിഷയം സാധനം കേട്ടോ അത്. എൻ്റെ അമ്മ, ഇതിങ്ങനെ എടുക്കുക, ഇതെടുക്കുക, അങ്ങനെ മുക്കുക.
ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. നമ്മളങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എന്തത് പൂക്കളിടുക.
സ്മൈലി എടാ.
സോ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പെരെ പോകണം. പെരെ പോയിട്ട് ഇവൾക്ക് കിടന്നുറങ്ങണം.
തരാം. അമ്മ വീട്ടിൽ പോണം, ഉറങ്ങണം.
പെര കാണണം. അവളിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. What you do for living?
Pharmacist.
Pharmacist, trainee ഫാർമസിസ്റ്റായിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇനി പെരെ പോവാണ്. ഒരാൾ ഡെഡായി.
വീട്.
വീട് ഹൗസ്. പക്ഷെ ഞാൻ ഞാൻ പെരയെന്ന് പറയുള്ളൂ. ഇവിടൊക്കെ കൊച്ചി
പട്ടാമ്പിത്തെ റോഡ് എനിക്ക് കാണണം.
ഫുള്ള് പണി നടക്കുകയാണ്.
കൊറേ വീട് കണ്ടു ഞാൻ.
കൊച്ചി തൃശ്ശൂർ തൊട്ട് ഇതൊക്കെ ഫുള്ള് പണി നടക്കുകയാണ്.
സത്യം.
കുറേ കാലങ്ങൾക്ക് ശേഷം ബി എം ഡബ്ല്യു. ഇപ്പം നമ്മുടെ ബി എം ഡബ്ല്യു വണ്ടി, എൻ്റെ അമ്മോ, കുറേ ആൾക്കാർ ഇതിങ്ങനെ ശരിക്കും മിസ് ചെയ്തിരുന്ന വണ്ടീനെ നമ്മൾ അവിടെ പോയപ്പോഴാണെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കാണണേ. ഇത് ഞാൻ സെപ്പറേറ്റ്, ഞാൻ നാളെ ഞാനൊരു ഡ്രൈവ് സെപ്പറേറ്റ് ഡ്രൈവിനെ സെപ്പറേറ്റ് വീഡിയോ ആക്കി ഇടാം. ഞാൻ എപ്പമ്മാനെ അല്ലാ ഒരു മാസം ആ ഞാൻ സൗദി പോയിട്ട് വന്ന്. ഞാൻ ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് എത്തി, രണ്ട് ദിവസമായിട്ടുള്ള എത്തിയിട്ടില്ല സൗദിയിൽ. ആ ഏ അവിടെ ഒരു അഞ്ചാറ് ദിവസം. ആ ശരി, സാധനം രസമല്ലേ? ഗൈസ് ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഇവിടെ വലിയൊരു പെട്ടി പാർസൽ വന്നിട്ടുണ്ട്. Razer go green with Razer എന്ന റേസറിൻ്റെ ഒരു ഒരു premium edition Razer Razer Iskur V two എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് ചെയറാണ്. ഏകദേശം പത്ത് മുപ്പതിനായിരം രൂപ എന്തോ വിലയൊക്കെ വരുന്നുള്ള സാധനമാണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അത്യാവശ്യം അവരുടെ ടോപ്പ് എൻഡ് ഒരു ഹൈ എൻഡ് ഒരു സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് കൊറിയർ വന്നിട്ട് കുറച്ച് ദിവസമായി, ഇതിൻ്റെ വീഡിയോ ചെയ്യണം. സോ ഗൈസ് നമ്മൾ അങ്ങനെ back to gaming room, forty ninety gaming room. Let's go boys. ഒയ്യോ നോക്ക്, എൻ്റെ ഫോർട്ടി നയൻറ്റി പി സി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ റിച്ചുവിനോട് thanks to Richu, thanks to Richu. ഞാൻ ഓൾറെഡി ഇടയ്ക്കിടയ്ക്ക് കമ്പ്യൂട്ടർ ഓണാക്കാൻ പറയും, കാരണം ഇലക്ട്രോണിക്സ് അല്ലേ, അത് വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ആവുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓണാക്കാൻ പറയും.
പൊട്ട പൊട്ട പൊട്ട
പക്ഷെ ഇത് നോക്ക്, ഇത് നോക്ക് റിച്ചു, ചെയർ നോക്ക്, നിങ്ങൾക്ക് വീഡിയോ കണ്ടോന്നറിയില്ല, ഇത് പൂപ്പല് പിടിച്ച് ഒരുമാതിരി ആയിക്കുന്നു.
അയ്യേ അയ്യേ,
അയ്യോ
ഇതെന്താ മംഗൽപ്പെട്ടിയാ?
ഇതൊക്കെ കണ്ടോ, നമ്മൾ സോളിൻ്റെ വക അവിടുന്ന് മുന്നേ പണ്ട് ഗിഫ്റ്റ് തന്നതാണ് ഇതിൻ്റെ ജോയ്സ്റ്റിക്കും സാമാനങ്ങളൊക്കെ.
ഞാൻ എന്റെ പൈസ
പെട്ടി പെട്ടികൾ കുഞ്ഞാപ്പൂൻ്റെ വക ജോർജിയെന്ന് എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. ഇതെന്താണ്? ജാക്കറ്റാ തോന്നണം. Let me see. അതെന്താ ഡ്രസ്സാ?
കാക്കാന്റെ എല്ലാത്തിലും പൂപ്പൽ പിടിച്ചോ?
ഇത് ഊപ്പലൊന്നല്ല, ഇത് ഡിസൈനാണ്. പിന്നെ
ഞാൻ വിചാരിച്ചു കാലില് പൂപ്പല്, കസാരയില് പൂപ്പല്.
ഇത് ഡിസൈനാണ്.
ഞാനല്ലേ എടുത്ത് രസമില്ലാണ്ടിരിക്കും.
കൊള്ളാം. Guys, how's it? ഇവിടെ എന്താണ്? ഓ, ഇതെന്തത്?
കൊള്ളാം.
ഇതെടുത്ത് കുത്താനൊരാളെ.
സെറ്റ് പാട്ടൊക്കെ കാണാൻ പറ്റില്ല.
ബിബി എൻ്റെ പി സി കമ്പ്യൂട്ടർ
വെള്ളായി പോയി.
വെള്ളമായിക്കുന്നല്ലേ? എനിക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാക്കിയിട്ട് കഴിക്കാം. ആഫ്റ്റർ ലോങ് ടൈം നമ്മളങ്ങനെ
ഞാൻ ആറ് മണിക്ക്
ഇന്നത്തെ ചെമ്പട്ടി ഫുള്ള് കാലിയാക്കുന്നതായിരിക്കും ബൈ these two.
ചോറ്,
വർത്താനം പറ.
ഇന്നത്തെ നമ്മളെ ടാർഗറ്റ് ഇതാണ്, ചാലഞ്ച്
ബീഫ്
എന്നാ
ബീഫ് അച്ചാർ,
വിത്ത് സം പയറുപ്പേരി. ഫസ്റ്റ് ഫസ്റ്റത്തെ റീനുവിന് പോയിരിക്കുന്നു.
വെറുതെ വറ്റുക പോണ കൈക്ക് പെറുക്കി കളയല്ലേ.
നെക്സ്റ്റ് യോ
നോ ബീഫ്,
അത് വറ്റ കൈക്ക് പെറുക്കി കളയാൻ പാടില്ല, നല്ല ടേബിളല്ലേ.
മുളക്.
നിസ്സാരം.
അല്ല, ഞാനപ്പം ഇത് വെള്ളം തുള്ളി അതായത് ചെറിയ മാറ്റത്തിൽ വെച്ചാൽ.
അപ്പൊ ചാറ്റ ചാറ്റ പറഞ്ഞപ്പം
അപ്പൊ ഇനി ചെമ്പട്ടി കാലിയാക്കിയിട്ട് അടുത്ത വരുന്നതായി.
ടാറ്റ ഗൈസ്.
ടാറ്റാ.
സോ നമുക്ക് ഇതിൻ്റെ വണ്ടിയുടെ പവർ.